രാത്രി ലേറ്റായി. ഇവർ കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം എങ്ങാണ്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയാണ്ടൊക്കെ ചെയ്തു. ഇവന് ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പത്തനംതിട്ട ranni യിൽ നിന്നൊരു വാർത്ത വരുന്നു. ഒരു ഞെട്ടിക്കുന്ന കൗതുകം ഉണർത്തുന്ന ഒരു വാർത്തയാണ് വരുന്നത്. സത്യം പറഞ്ഞത്, അതായത് ഒരു ഇറ്റലിക്കാരൻ ഒരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച പെണ്ണിന്റെ സ്ഥലം kottayam ത്താണ്. katturuthi എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നവരെ ഈ instagram വഴി പരിചയപ്പെട്ടതാണ് എന്നാണ് പരിചയ അറിയപ്പെടുന്നത്. instagram വഴി, facebook വഴി എന്തൊക്കെ പരിചയപ്പെട്ടു. ഇവർ തമ്മിൽ ലൈനായി, ഇവർ തമ്മിൽ പ്രേമത്തിലായി. അങ്ങനെ വിവാഹം നടക്കുന്നു. സ്ത്രീധനമൊക്കെ വാങ്ങിച്ച്, അത്യാവശ്യം സ്ത്രീധനമൊക്കെ വാങ്ങിച്ചിട്ട് വിവാഹം നടക്കുന്നു. വിവാഹം കഴിഞ്ഞു പിറ്റേ ദിവസം, അതായത് ഇന്ന് വിവാഹമാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഭർത്താവ് ഈ നവവധുവിനെ കൊണ്ട് അവളുടെ വീട്ടിൽ വിട്ടിട്ട് പറയുന്നത്, എനിക്ക് ചില കുറച്ച് ആവശ്യങ്ങളുണ്ട്, നിങ്ങൾ തൽക്കാലം ഇവിടെ നിൽക്ക നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഭർത്താവ് അന്ന് തന്നെ നേരെ ഇറ്റലിയിലേക്ക് മുങ്ങുന്നു എന്നുള്ളതാണ്. ഇത് അന്വേഷിച്ചപ്പോ ഭർത്താവ് പറഞ്ഞ ഉത്തരം അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞ ന്യായീകരണമാണ് ഞെട്ടിക്കുന്നത്. ഭർത്താവ് പറയുന്നത്, ഫസ്റ്റ് നൈറ്റിൽ, അതായത് ആദ്യ രാത്രി എല്ലാ മോഹങ്ങളൊക്കെ വളരെയധികം മോഹങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെച്ച് ഫസ്റ്റ് നൈറ്റിൽ നല്ലൊരു എന്താണ് ഈ പറയും പോലെ നല്ലൊരു പിന്നീട് മധുവിധു ആഘോഷിക്കാം എന്നൊക്കെ കരുതി ഭർത്താവ് ബെഡ്റൂമിൽ നിന്ന് ഭാര്യയെ സമീപിച്ചപ്പോൾ അപ്പോഴാണ് ഭർത്താവിന് മനസ്സിലായത് ഇത് മാൻപേടയല്ല, ഇത് പുലിയാണ് എന്ന് മനസ്സിലായത് എന്നാണ് പറയുന്നത്. അതായത് ഈ കല്യാണം കഴിച്ച പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്ന് ഭർത്താവ് ഫസ്റ്റ് നൈറ്റിന്റെ അന്നാണ് അറിഞ്ഞത്. അപ്പൊ അങ്ങനെ എന്നെ ചതിക്കപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ ചതിച്ചു, എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭർത്താവ് ഇവിടുന്ന് മുങ്ങിയിരിക്കുന്നത്. ഓക്കെ, ഇതിനെതിരായിട്ട് ഈ പറയുന്ന ഈ ഭാര്യ വീട്ടുകാർ മറ്റൊരു കേസും കൊടുത്തിട്ടുണ്ട്. ഭാര്യ വീട്ടുകാർ പറയുന്നത് വെച്ചാൽ ഇവ ഇവൻ അങ്ങനെയൊന്നും, ഇവൾക്ക് അങ്ങനെ ഒരു വിഷയമേ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവൻ എന്ത് ചെയ്തു, നമ്മളെ വിവാഹ തട്ടിപ്പ് നടത്തി ഇവളുടെ ആഭരണവും കാര്യങ്ങളെല്ലാം കൊണ്ട് മുങ്ങി എന്നുള്ളതാണ് ഭാര്യ വീട്ടുകാർ പോലീസിൽ കൊടുത്ത കംപ്ലൈന്റ്. അങ്ങനെ ഈ പോലീസുകാർ ഈ ഈ പറയുന്ന വരനെതിരായിട്ട് ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പേ ഇത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒരു വോയിസ് കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. രണ്ടുപേര് തമ്മിലുള്ള ചാറ്റിംഗ് ആണ്, രണ്ടുപേര് തമ്മിലുള്ള സംഭാഷണമാണ്. ആദ്യം നിങ്ങൾ ആ ഒരു സംഭാഷണം കേട്ടിട്ട് വാ, അതിനുശേഷം നമുക്ക് പറയാം ഇതിൽ ആര് പറയുന്നതായിരിക്കാം ശരി എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അതിനുശേഷം സംസാരിക്കാം. നിങ്ങൾ ആദ്യം ആ ഒരു വോയിസ് കേട്ട് നോക്കൂ.
അവന്റെ ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി.
ആൾക്കാർ ഈ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവനെ പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാ- നാട്ടിലുണ്ടായ സംഭവം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ. എന്നാലിപ്പോ ഞാനിത് അറിഞ്ഞതാ. ആ അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവര് സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചവിടെ അങ്ങോട്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു അഞ്ച് മാലയുടെ അഞ്ച് പവൻ്റെ ഒരു മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ചു അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി, പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ. ഒരു മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. അഞ്ചു പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ katturuthi കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാ അവൻ, യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് അങ്ങാണ്ട് തിരിച്ചു പോയി, ഇറ്റലിക്ക് അങ്ങാണ്ട് തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റെ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റെ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം എന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് facebook കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങാണ്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
കേട്ടല്ലോ, ഇതിനകത്ത് പറയുന്നത് എന്താണ്? ഫസ്റ്റ് നൈറ്റിൽ പിന്നീട് ഇവൻ ചെന്ന് നോക്കുമ്പോ ആ പെൺകുട്ടി എന്താണ് പെൺകുട്ടി എന്ന് വിചാരിച്ച് കെട്ടിയവൻ ഒരു പാന്റ് വിട്ട് കിടക്കുന്നു ഏ എന്നുള്ളതാണ് മനസ്സിലായത്. അവൻ ഞെട്ടിപ്പോയി. ആര്? ഈ പറയുന്ന നവവരൻ ഞെട്ടിപ്പോയി. ഞാൻ കെട്ടിയത് ഒരാണിനെയാണ് എന്ന് തിരിച്ചറിവ് അപ്പോഴാണ് ഉണ്ടായത്. അതായത് മാൻപേടയല്ല, പുലിയായിരുന്നു ഞാൻ കെട്ടിയത് എന്ന് എന്നറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ഇതിനകത്ത് ഈ വോയിസിനകത്ത് ആ ഒരു പെൺകുട്ടി, ആ ഒരു പെണ്ണ് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇവരുടെ സ്വർണങ്ങളൊക്കെ ഇവൻ ഊരി വാങ്ങിച്ചു, ഇവൻ അങ്ങോട്ട് ഇട്ട് കൊടുത്ത അഞ്ചു പവന്റെ മാലയോ അങ്ങനെ എന്തൊക്കെ ഊരി വാങ്ങി എന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന വീട്ടുകാർ, ഇവരുടെ വീട്ടുകാരെന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. ആ വിവാഹ തട്ടിപ്പ് നടത്തിയെന്നോ ഇവളെ സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവൻ മുങ്ങി എന്ന് പറയുന്ന ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. അതായത് ഇവൻ കല്യാണത്തിന് ശേഷം സ്ത്രീധനമായി കിട്ടിയ സാധനം കൊണ്ടാണ് ഇവൻ മുങ്ങിയിരിക്കുന്നത്. പിറ്റേ ദിവസം തന്നെ ഈ പറയുന്ന ഇറ്റലിയിലേക്ക് പോയി എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇവിടെ നമ്മൾ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആര് പറയുന്നതായിരിക്കും ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പെൺവീട്ടുകാർ പറയുന്നതിൽ കുറച്ച് അവർ പറയുന്നതാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നമ്മളിത് അതായത് ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് ഇവൻ പിറ്റേ ദിവസം തന്നെ മുങ്ങി, ഇറ്റലിയിലൊക്കെ പിറ്റേ ദിവസം തന്നെ ഇവൻ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് മുങ്ങിയോ? അതോ അതിന് മുമ്പേ ഇവൻ ഈ പറയുന്ന ഇറ്റലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നാലല്ലേ അവന് പിറ്റേ ദിവസം തന്നെ അവന് മുങ്ങാൻ സാധിക്കുള്ളൂ. അതൊന്ന്. രണ്ടാമത്, മുങ്ങിയ സമയത്ത് ഇവൻ ഈ ആഭരണങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവളുടെ ആഭരണവും അവന്റെ ആഭരണം, അവൻ ഇട്ടുകൊടുത്ത ആഭരണവും എല്ലാം കൂടി കൈക്കലാക്കിയതിന് ശേഷമാണ് ഇവൻ മുങ്ങുന്നത്. അത് മറ്റൊരു കാരണം. പിന്നെ ഈ പറയുന്ന പെൺകുട്ടിയുടെ രക്ഷകർത്താക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ പോയിട്ട് അല്ല സോറി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. അപ്പൊ ഒരു പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ, അതായത് ഇവളുടെ ലൈംഗിക അവയവം ആണിൻ്റെതാണ് എന്നാണ് ഇവൻ പറയുന്നത്. ട്രാൻസ്ജെൻഡർ എന്നുള്ളതാണ്, അതായത് മാറ്റിയിട്ടില്ല, ലൈംഗിക അവയവം അത് തന്നെയാണ് എന്നുള്ളതാണ് ഇവൻ ആരോപിക്കുന്നത്. അങ്ങനെയാണ് അങ്ങനെ ഈ ഒരു രക്ഷകർത്താവ്, ഇപ്പം രക്ഷകർത്താക്കൾക്ക് എന്തായാലും അറിയാൻ പറ്റില്ല, കൊച്ചിലെ തന്നെ അറിയാൻ പറ്റും ഇവളുടെ പിന്നെ ഓർഗൻസ് എന്താണ് എന്നുള്ളത് ഈ പറയുന്ന രക്ഷകർത്താക്കൾക്ക് എന്തായാലും അറിയാൻ കഴിയും. ഈ പെൺകുട്ടിയുടെ മുഖം കണ്ടാലും ഒരിക്കലും അതൊരു ട്രാൻസ്ജെൻഡർ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. അതുപോലെ ഇങ്ങനെ ഒരു ട്രാൻസ്ജെൻഡർ ആയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പിന്നെ ഒരു വ്യക്തിയെ ഒന്നും പറയാതെ ഒരുത്തനെ കെട്ടിച്ചു വിടുമോ എന്നുള്ളതും നമുക്കൊരു സംശയകരമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് അല്ലെ? ആരും കെട്ടിച്ചു വിടത്തില്ല, അത് പറഞ്ഞവര് കെട്ടും, അതൊക്കെ തന്നെ അറിയാമല്ലോ. എന്തായാലും കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഈ സംഭവം പിടിക്കപ്പെടുമെന്നും താങ്കളുടെ പിന്നെ എന്തിന് പെണ്ണിന്റെ ജീവിതം അല്ലെങ്കിൽ മകളുടെ ജീവിതം അവതാളത്തിലാകുമെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് ഒരു മാതാപിതാക്കൾ ഇങ്ങനെ കെട്ടിച്ചു വിടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വിടത്തില്ല എന്നുള്ളതാണ് എന്റെ അർത്ഥം, എന്റെ എന്റെ വാദം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ ഈ ഈ ഭർത്താവ് അല്ലെങ്കിൽ ഈ നവവരൻ ഒരു ഉടായ്പക്കാരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സ്വർണ്ണങ്ങളെല്ലാം ഇവൻ കൊണ്ടുപോയില്ലേ, അതുകൊണ്ട് തന്നെ ഇവനാണ് ഇതിനകത്ത് ഉടായ്പ കാണിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കും. അതുമല്ല, ഈ പറയുന്ന പെൺകുട്ടിയുടെ അച്ഛനും അമ്മ, പക്ഷെ ഇവൻ കൊണ്ടുപോയെന്ന് കരുതിക്കോ, ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇത്രയും ധൈര്യത്തോടു കൂടി പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇങ്ങനെ ഒരു കമന്റ് പിന്നെ ഒരു കംപ്ലൈന്റ് കൊടുക്കണമെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടുള്ള പിന്നെ ഉറപ്പ് കാണും, എന്റെ മകൾ ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം കാണും. കാരണം അല്ലാതെ കൊണ്ട് കൊടുക്കില്ല. കാരണം ഇത് വലിയ ലാബിലൊന്നും കൊണ്ട് ടെസ്റ്റ് ചെയ്യണ്ടല്ലോ, വെറുതെ ഒന്ന് നോക്കിയാൽ മാത്രം മതിയല്ലോ ഇത് ട്രാൻസ്ജെൻഡർ ആണോ അല്ലോ എന്നറിയാം. അതുകൊണ്ട് തന്നെ അവർ ഇത്ര ധൈര്യത്തിൽ വിവാഹ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ എങ്കിൽ അവിടെ ഉടായ്പ കാണിച്ചത് ഈ പറയുന്ന വരൻ തന്നെയാണ്, നവവരൻ തന്നെയാണെന്നാണ് എനിക്ക് ബലമായിട്ടുള്ള സംശയം. അതിന് കുറെ ഞാൻ പറഞ്ഞില്ല, പിറ്റേ ദിവസം ഇറ്റലിയിൽ പോകണമെങ്കിൽ അതിന് മുമ്പേ അവൻ ഈ പറയുന്ന പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരി വെച്ചിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇന്ന് ഫസ്റ്റ് നൈറ്റ് ആവുന്നു, ഫസ്റ്റ് നൈറ്റിൽ തന്നെ അവൻ ചെയ്ത് എല്ലാ കാര്യം എല്ലാ അവളുടെ സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഊരി വാങ്ങുന്നു. പിറ്റേ പിറ്റേ ദിവസം ഇവളെ കൊണ്ട് വീട്ടിലാക്കുന്നു. അതിന്റെ തൊട്ട് വൈകിട്ട് തന്നെ ഇവൻ എന്ത് ചെയ്യുന്നു, നേരെ ഫ്ലൈറ്റ് കയറി ഇറ്റലിയിലേക്ക് മുങ്ങുന്നു ഈ സ്വർണവും കൊണ്ട്. അപ്പോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.